എന്താണ് ധ്യാനം? എന്തിനാണ് നമ്മൾ ധ്യാനിക്കേണ്ടത്? എങ്ങനെയാണ് ധ്യാനം ചെയ്യേണ്ടത്? ഈ ധ്യാനം ചെയ്താലുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്? എവിടെ നിന്ന് നമുക്ക് ധ്യാനം പഠിക്കാം? നമസ്തേ, എല്ലാവർക്കും ആത്മാ പ്രണാമം. നമ്മുടെ ഇന്നത്തെ ചർച്ചാ വിഷയം ധ്യാനത്തെക്കുറിച്ചാണ്. ധാരാളം യോഗ പഠിതാക്കളും അതല്ലാത്ത സാധാരണ ജനങ്ങളും ഒക്കെ ധ്യാനത്തെക്കുറിച്ച് പലതരത്തിലുള്ള ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. എന്താണ് ധ്യാനം? എന്തിനാണ് നമ്മൾ ധ്യാനിക്കേണ്ടത്? എങ്ങനെയാണ് ധ്യാനം ചെയ്യേണ്ടത്? ഈ ധ്യാനം ചെയ്താലുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്? എവിടെ നിന്ന് നമുക്ക് ധ്യാനം പഠിക്കാം? ധ്യാനം പരിശീലിച്ചു കഴിഞ്ഞാൽ അത് ശാരീരികമായ ശക്തിയും മാനസികമായ ശാന്തതയും ബൗദ്ധികമായിട്ടുള്ള സൂക്ഷ്മതയും ഓർമ്മശക്തിയും അതുപോലെ തന്നെ ആത്മീയമായിട്ടുള്ള പുരോഗതിയും ഉണ്ടാക്കുമെന്ന് ധ്യാനം ചെയ്യുന്ന യോഗ പഠിക്കുന്ന പഠിതാക്കൾക്കും അതുപോലെ തന്നെ ഇന്നിപ്പോ സാധാരണ ജനങ്ങൾക്കും ഏറെ അറിവുള്ളതാണ്. കാരണം സോഷ്യൽ മീഡിയ വളരെയധികം പ്രചാരത്തിലുള്ള ഈ ഒരു കാലഘട്ടത്തിൽ ധ്യാനത്തെക്കുറിച്ച്, യോഗയെക്കുറിച്ച്, പ്രാണായാമത്തെക്കുറിച്ച് സമൂഹം വളരെയധികം അവെയർ ആയിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. എന്താണ് ധ്യാനം എന്ന് പറയുന്നത്? ധ്യാനം വളരെ പൗരാണികമായ ഒരു ടെക്നിക്കാണ്, ഒരു യോഗ ടെക്നിക്കാണെന്ന് പറയാം. യോഗയിലും ധ്യാനമുണ്ട്, തന്ത്രയിലും ധ്യാനമുണ്ട്, വേദാന്ത മാർഗത്തിലും ധ്യാനമുണ്ട്, വിവിധ തരത്തിലുള്ള ഉപാസനാ മാർഗങ്ങളിലുമൊക്കെ ധ്യാനമുണ്ട്. ധ്യാനം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ എന്താണ്? ധ്യാനത്തെപ്പറ്റി പറയുന്നത് ധ്യാനം നിർവിഷയ മന എന്നുള്ളതാണ് ധ്യാനത്തെ പറ്റിയുള്ള പൗരാണികമായിരിക്കുന്ന പ്രമാണം. നിർവിഷയ മന, വിഷയങ്ങളിൽ നിന്ന്. എന്താണ് വിഷയങ്ങൾ എന്ന് പറഞ്ഞാൽ അഞ്ച് ഇന്ദ്രിയങ്ങളിലൂടെ നമ്മൾ സ്വീകരിക്കുന്നതാണ് വിഷയങ്ങൾ. ഈ ലോകവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവിധ തരത്തിലുള്ള കാര്യങ്ങൾ. കണ്ണിലൂടെ കാഴ്ച, അതൊരറിവാണ്. ചെവിയിലൂടെ കേൾവി, അതൊരറിവാണ്. നാവിലൂടെ രുചി, അതൊരു അറിവാണ്. മൂക്കിലൂടെ ഗന്ധം, അതൊരു അറിവാണ്. ത്വക്കിലൂടെ സ്പർശനം. ഇതാണ് വിഷയങ്ങൾ. ലോകവുമായി ബന്ധപ്പെട്ട കണ്ണിലൂടെ കാണുന്നതും ചെവിയിലൂടെ കേൾക്കുന്നതും നാവിലൂടെ രുചിക്കുന്നതും മൂക്കിലൂടെ മണക്കുന്നതും ത്വക്കിലൂടെ സ്പർശിക്കുന്നതുമാണ് വിഷയങ്ങൾ. പഞ്ച ഇന്ദ്രിയങ്ങൾ: കണ്ണ്, മൂക്ക്, ചെവി, നാക്ക്, ത്വക്ക്. ഇതാണ് അഞ്ചിന്ദ്രിയങ്ങൾ. അഞ്ചിന്ദ്രിയങ്ങളിലൂടെ സ്വീകരിക്കുന്നതെല്ലാം വിഷയങ്ങളാണ്. ഇതിനെ മറ്റൊരു തരത്തിൽ ആഹാരം എന്നും പറയും. വായിലൂടെ കഴിക്കുന്നത് മാത്രമല്ല ആഹാരം, അഞ്ചിന്ദ്രിയങ്ങൾ വഴി സ്വീകരിക്കുന്നതും ആഹാരമാണ്. അപ്പൊ ഇതാണ് വിഷയങ്ങൾ, ലൗകിക വിഷയങ്ങൾ അല്ലെങ്കിൽ ലോക വിഷയങ്ങൾ. ഈ ലോകവുമായി ബന്ധപ്പെട്ട പഞ്ച ഇന്ദ്രിയങ്ങളിലൂടെ നമ്മൾ സ്വീകരിക്കുന്നതാണ്. അപ്പൊ പഞ്ച ഇന്ദ്രിയങ്ങളിൽ നിന്ന് നമ്മളുടെ മനസ്സിനെ ഉള്ളിലേക്ക് കൊണ്ടുവന്ന് നമ്മുടെ ഉള്ളിലുള്ള ആത്മചൈതന്യത്തെ, ഈശ്വരീയ ചൈതന്യത്തെ അറിഞ്ഞിരിക്കലാണ്, ലയിച്ചിരിക്കലാണ്, അല്ലെങ്കിൽ അതിനെ ആത്മാനുസന്ധാനം ചെയ്യലാണ് ധ്യാനം എന്ന് പറയുന്നത്. ധ്യാനം പരിശീലിച്ചു കഴിഞ്ഞാലുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന്, ശരീരത്തിന് പൂർണ്ണമായ ഊർജസ്വലത ധ്യാനത്തിലൂടെ നമുക്ക് നേടാൻ കഴിയും. ഒരു വ്യക്തി എന്ന് പറയുന്നത്, നമ്മൾ അനേകം ക്ലാസ്സുകളിൽ ഇത് പറഞ്ഞിട്ടുണ്ട്, ഒരു വ്യക്തി എന്ന് പറയുന്നത് ശരീരമുണ്ട്, മനസ്സുണ്ട്, ബുദ്ധിയുണ്ട്, ആത്മാവുണ്ടെന്നാണ് പറയുക. നാല് ഘടകങ്ങളുടെ സംയോജിത രൂപമാണ് ഒരു വ്യക്തി എന്ന് പറയുന്നത്. ഇപ്പൊ ശാരീരികമായ ആരോഗ്യം നമുക്ക് വേണം, മാനസികമായ ആരോഗ്യം വേണം, ബൗദ്ധികമായ ആരോഗ്യം വേണം, ആത്മീയമായ ആരോഗ്യം നമുക്ക് വേണം. നമ്മൾ നേരിടുന്ന പ്രശ്നങ്ങളുമൊക്കെ ഈ നാല് തലങ്ങളിലാണ്. ശാരീരികമായ രോഗങ്ങൾ, ശാരീരിക പ്രശ്നങ്ങൾ, മാനസികമായിട്ടുള്ള വിഷമതകൾ, മാനസിക പ്രശ്നങ്ങൾ, ബുദ്ധി ശരിയായ രീതിയിൽ ശരിയായ സമയത്ത് വേണ്ടതായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാത്തത് കൊണ്ട്, വേണ്ട സമയത്ത് വേണ്ടതുപോലെ പ്രവർത്തിക്കാത്തത് കൊണ്ട് ജീവിതത്തിൽ ഉണ്ടാകുന്ന പലതരത്തിലുള്ള വിഷമതകൾ, ബൗദ്ധിക പ്രശ്നങ്ങൾ എന്ന് പറയും. മറ്റൊന്ന് ആത്മീയ പ്രശ്നങ്ങൾ, നമ്മുടെ ഉള്ളിലുള്ള ഈശ്വരീയ ചൈതന്യത്തെ അറിയാത്തത് കൊണ്ട് നമുക്കുണ്ടാകുന്ന വിവിധ തരത്തിലുള്ള വിഷയങ്ങൾ. ഇതാണ് ഈ ലോകത്ത് മനുഷ്യൻ നേരിടുന്ന വിഷയങ്ങൾ. ശാരീരിക, മാനസിക, ബൗദ്ധിക, ആത്മീയമായ പ്രശ്നങ്ങളെന്നാണ് പറയുക. അപ്പോ ധ്യാനത്തിലൂടെ ശാരീരികമായ ആരോഗ്യം നമുക്ക് നേടാൻ കഴിയും. ഇന്ന് ആധുനിക കാലഘട്ടം ശാരീരിക രോഗങ്ങളുള്ളവരുടെ എണ്ണം വർദ്ധിച്ചു വർദ്ധിച്ചു വരികയാണ്. അതിന് പല കാരണങ്ങളുണ്ട്. നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൻ്റെതായിട്ടുള്ള വിഷയങ്ങൾ, അതേപോലെ വ്യായാമ രാഹിത്യം, ഉറക്ക കുറവ്, അമിതമായി ഉണ്ടാകുന്ന ടെൻഷൻ, ജോലിഭാരം, അങ്ങനെ വിവിധ കാര്യങ്ങളാണ് ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് പ്രധാനമാകുന്നത്. അപ്പോൾ ആഹാരവും വ്യായാമവും ശരിയായാൽ തന്നെ പല പ്രശ്നങ്ങളും നമുക്ക് നിവാരണം ചെയ്യാൻ കഴിയുമെന്നാണ് പറയുക. അപ്പൊ ഇവിടെ ധ്യാനത്തിലൂടെ ശരീരത്തിന് നമുക്ക് ചൈതന്യവൽക്കരിക്കാൻ പറ്റും. കാരണം ധ്യാനം എന്ന് പറയുന്ന ആ ഒരു പ്രോസസ്സിൽ പ്രത്യേക രീതിയിലുള്ള പ്രാണായാമ, മന്ത്രജപ, ധ്യാന, സങ്കല്പ, ശാക്തീകരണ ക്രിയകളുണ്ട്. ഇപ്പൊ നമ്മളുടെ ഹിമാലയൻ സിദ്ധാശ്രമ പരമ്പര പഠിപ്പിക്കുന്ന ധ്യാനവിദ്യകളിലെല്ലാം തന്നെ ഈ ഒരു മെത്തേഡുകളുണ്ട്. ധ്യാനം എന്ന് പറഞ്ഞാൽ വെറുതെ കണ്ണടച്ചിരിക്കലല്ല. വെറുതെ കണ്ണടച്ചിരുന്നു കഴിഞ്ഞാൽ നമ്മളുടെ മനസ്സ് അവിടെ ഇവിടെയൊക്കെ പോകും, അല്ലെ? മനസ്സിനെ പറ്റി പറയുന്നത് മെരുക്കമില്ലാത്തൊരു കുതിരയാണെന്നാണ്. നമ്മൾ ഊട്ടിയിലും കൊടൈക്കനാലിലും മൂന്നാറിലും ഒക്കെ ടൂർ പോകുന്ന സമയത്ത് നമ്മൾ കുതിര സവാരി ചെയ്യാറുണ്ട്, അല്ലെ? അവിടെ കുതിരകളെ നമുക്ക് കാണാം. മെരുക്കിയെടുത്ത കടിഞ്ഞാണുള്ള കുതിരകളുണ്ട്. അതിന്റെ മുകളിൽ കയറിയിരുന്നാൽ വളരെ സേഫ് ആയിട്ട് നമുക്ക് യാത്ര ചെയ്യാൻ സാധിക്കും. എന്നാൽ മെരുങ്ങാത്ത ഒരു കുതിരയാണെങ്കിലോ, അതിന് കടിഞ്ഞാണുമില്ലെങ്കിലോ അപകടകരമാണ്. ആ കുതിര നമ്മളെ അപകടപ്പെടുത്തും. അപ്പോ നമ്മളുടെ മനസ്സിനെ പറ്റി ചില ഗ്രന്ഥങ്ങളിൽ പറയുന്നത് മെരുങ്ങാത്ത കുതിര എന്നാണ്. ആ മെരുങ്ങാത്ത കുതിരയുടെ മുകളിൽ കയറിയിരുന്നാൽ ഇടയ്ക്കത് നമ്മളെ വളരെ വലിയ വിഷമതകളിലേക്ക്, മാനസിക പ്രശ്നങ്ങളിലേക്ക് അത് നയിക്കാറുണ്ട്. മനസ്സെന്ന് പറയുന്നത് സൂക്ഷ്മമായ ഒരു വസ്തുവാണ്. മനസ്സിന് ഒരുപാട് ഗുണങ്ങളുണ്ട് അല്ലെ? സ്നേഹം, കൃപ, സഹാനുഭൂതി, ഇതൊക്കെ മാനസിക ഗുണങ്ങളാണ്. ആത്മവിശ്വാസം, ധൈര്യം, ഇതൊക്കെ മനസ്സിന്റെ ശക്തികളാണ്. അകാരണമായ ഭയം, പേടി, ഇതൊക്കെ മനസ്സിന്റെ പ്രശ്നങ്ങളാണെന്നാണ് പറയുക. അതുകൂടാതെ പലതരത്തിലുള്ള മാനിയകൾ, പലതരത്തിലുള്ള ഫോബിയകളൊക്കെ മനസ്സിന് ഉണ്ട്. അപ്പൊ മനസ്സ് ശക്തമാണോ ജീവിതം ശക്തമാണോ? മനസ്സ് അശക്തമാണോ ജീവിതം അശക്തമാണോ? മനസ്സ് ശാന്തമാണ്, സ്വസ്ഥമാണ്, ഊർജ്ജസ്വലമാണെങ്കിൽ ജീവിതം ശാന്തമാണ്, സ്വസ്ഥമാണ്, ഊർജ്ജസ്വലമാണ്. നമ്മുടെ ജീവിതത്തിന്റെ ജയപരാജയങ്ങളെ നിയന്ത്രിക്കുന്നതിന് പിന്നിൽ മനസ്സുണ്ട്. വിജയിച്ചവരുടെ ജീവിതം നമ്മൾ പഠിക്കുക. അതിശക്തമായ മാനസിക ശക്തിയുള്ളവരായിരുന്നു അവർ. ജീവിതത്തിൽ പരാജയപ്പെട്ടവരെ നമ്മൾ പഠിച്ചു നോക്കുക. ആത്മവിശ്വാസമില്ലായ്മ, ധൈര്യക്കുറവ്, പേടി, അകാരണമായ ഭയം, ഇത്തരത്തിലുള്ള പലതരത്തിലുള്ള മാനസിക പ്രശ്നങ്ങളും രോഗങ്ങളും ഉണ്ടായിരുന്നവരാണ് അവർ. അപ്പൊ മനസ്സ് ശക്തമായാലേ, മനസ്സ് ഊർജ്ജസ്വലമായാലേ, മനസ്സ് ആരോഗ്യകരമായാലേ ജീവിതം ശാന്തവും ശക്തവും ഊർജ്ജസ്വലവുമായിട്ട് മാറും. അപ്പൊ മെരുക്കമില്ലാത്ത കുതിരയാണ് മനസ്സ് എന്ന് നമ്മൾ പറഞ്ഞു. അപ്പൊ മെരുക്കമില്ലാത്തൊരു കുതിരയെ എങ്ങനെയാണ് മെരുക്കുന്നത്? അതിനെ പരിശീലിപ്പിക്കും അല്ലെ? കുതിരയെ പരിശീലിപ്പിക്കുന്ന പരിശീലകൻ അതിനെ പരിശീലിപ്പിക്കും. പിന്നീട് അയാൾ അതിന്റെ മുകളിൽ കയറും, അതിന് ഒരു കടിഞ്ഞാണിടും. കടിഞ്ഞാണിട്ട കുതിരയും കൊണ്ട് പിന്നീട് നമുക്ക് സഞ്ചരിക്കാൻ പറ്റും. ഇതേപോലെ തന്നെ മനസ്സ് മെരുക്കമില്ലാത്ത കുതിരയാണ്. ഇടയ്ക്കത് ദുഃഖങ്ങളിലേക്ക് നയിക്കും, ഇടയ്ക്കത് ആത്മവിശ്വാസമില്ലായ്മയിലേക്ക് നയിക്കും, ഇടയ്ക്ക് അകാരണമായ ഭയവും പേടിയും ഉണ്ടാകും, ഇടയ്ക്ക് അലസമായ മനസ്സാക്കും നമ്മളെ അല്ലെ? അലസമായ മനസ്സ് ചെകുത്താന്റെ പണിപ്പുരയാണെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പൊ മനസ്സ് ശക്തമാകണം, ശാന്തമാകണം, ഊർജ്ജസ്വലമാകണം. മനസ്സിനെ നിയന്ത്രിക്കാൻ പഠിക്കണം. മെരുക്കമില്ലാത്ത കുതിരയ്ക്ക് കടിഞ്ഞാണിട്ട് കുതിരയെ മെരുക്കിയെടുക്കണം. അപ്പൊ എങ്ങനെയാണ്? പരിശീലനത്തിലൂടെയാണ് ഒരു കുതിര പരിശീലകൻ കുതിരയെ വഴക്കിയെടുക്കുന്നത് അല്ലെ? എന്നതുപോലെ നിങ്ങളുടെ മനസ്സിന് ശക്തിയില്ലെങ്കിലും ഊർജ്ജസ്വലതയില്ലെങ്കിലും പലതരത്തിലുള്ള ദുഃഖങ്ങൾ കൊണ്ട് മനസ്സ് ടെൻസ്ഡ് ആകുന്നുണ്ടെങ്കിലും പരിശീലനം കൊണ്ട് മനസ്സിനെ നമുക്ക് വഴക്കിയെടുക്കാൻ സാധിക്കും. അതിനുള്ളൊരു മെത്തേഡാണ് ധ്യാനം എന്ന് പറയുന്നത്. നിത്യവും ധ്യാനം ചെയ്തു കഴിഞ്ഞാൽ മനസ്സിന്റെ ഗുണങ്ങൾ വർദ്ധിക്കും. സ്നേഹവും കൃപയും സഹാനുഭൂതിയും എല്ലാത്തിനെയും ഉൾക്കൊള്ളാനുള്ള ഒരു മനോഭാവമൊക്കെ നമുക്കുണ്ടാകും. മനസ്സിന്റെ ശക്തികൾ വർദ്ധിക്കും. ആത്മവിശ്വാസം, ധൈര്യം, എന്തും നേരിടാനുള്ള ഒരു കഴിവ്, നമ്മൾ ചങ്കറപ്പെന്നൊക്കെ പറയും. ഇങ്ങനെയുള്ള വിവിധ തരത്തിലുള്ള മാനസികമായിട്ടുള്ള ശക്തികളുണ്ട്. ഇത് നമുക്ക് ആർജിക്കാൻ പറ്റും. ഇപ്പൊ ഈ ജന്മത്തിലോ പൂർവ്വജന്മത്തിലോ ഒക്കെ നമ്മൾ ആർജിച്ചു വെച്ച ചില വാസനകൾ നമ്മളുടെ ഉള്ളിലുണ്ട് അല്ലെ? മനുഷ്യ മനസ്സിനെ ബോധമനസ്സ്, ഉപബോധ മനസ്സ്, അബോധ മനസ്സ്, അതീത മനസ്സ് എന്ന പല രീതിയിൽ തിരിച്ചിട്ടുണ്ട്. മനസ്സ് സൂക്ഷ്മമാണ്, ശരീരം പോലെ കാണാൻ സാധിക്കുന്ന ഒരു വസ്തുവല്ല. മനസ്സിന്റെ ആഴങ്ങളിൽ പൂർവ്വജന്മ സ്മരണകളുണ്ട്. ഈ ജന്മത്തിൽ ഇന്ന് ഈ നിമിഷം വരെ നമ്മൾ ചെയ്ത കാര്യങ്ങൾ, ഡേറ്റാസ് എല്ലാം മനസ്സിലുണ്ട്. അപ്പൊ ഇതിൽ നിന്നൊക്കെയാണ് മനസ്സ് രൂപപ്പെടുന്നത്. എന്താണോ ഇൻപുട്ടായിട്ട് മനസ്സിന് കൊടുക്കുന്നത് അതാണ് ഔട്ട്പുട്ടായിട്ട് കിട്ടുന്നത്. അപ്പൊ മനസ്സിൽ നമ്മൾ പോസിറ്റീവായിട്ടുള്ള ചിന്തകൾ കൊടുത്താൽ, ചിന്തകൾ, ആഗ്രഹങ്ങൾ, വികാരങ്ങൾ, ഇവയുടെ സ്പന്ദന മണ്ഡലമാണ് മനുഷ്യ മനസ്സെന്ന് നമ്മൾ പറയാറുണ്ട് അല്ലെ? അപ്പൊ ചിന്തകളും ആഗ്രഹങ്ങളും നമ്മളുടെ ഇമോഷൻസും പോസിറ്റീവായാൽ മനസ്സ് പോസിറ്റീവായിരിക്കും, ജീവിതം പോസിറ്റീവായിരിക്കും. മനസ്സിലേക്ക് ഇട്ടുകൊടുക്കുന്നത്, ഇൻപുട്ടായി നമ്മൾ കൊടുക്കുന്നത് അധമ വിചാരങ്ങളാണെങ്കിൽ, നെഗറ്റീവ് ചിന്തകളാണെങ്കിൽ, ശിഥില ചിന്തകളാണെങ്കിൽ ജീവിതം എങ്ങനെയായിരിക്കും? മടി പിടിച്ചതും അലസമായതും നെഗറ്റീവ് നിറഞ്ഞതുമായിരിക്കും. എന്താണോ ഇൻപുട്ടായി കൊടുക്കുന്നത് അതാണ് ഔട്ട്പുട്ടായിട്ട് വരിക. അപ്പൊ ഇവിടെ മനസ്സിനെ നിയന്ത്രിക്കുക എന്നുള്ളത് ജീവിത വിജയത്തിന്റെ അടിസ്ഥാനപരമായ പാഠമാണ്. നമ്മുടെ ശരീരത്തെ ഇന്ന് നല്ല രീതിയിൽ ശരിയാക്കി എടുക്കാൻ വേണ്ടി നമ്മൾ ജിമ്മിന് അല്ലെങ്കിൽ യോഗ പഠിക്കാൻ, എയറോബിക് എക്സർസൈസുകൾക്കൊക്കെ നമ്മൾ പോകാറുണ്ട്. മനസ്സിനെ ശാന്തമാക്കാനുള്ള വഴി എന്താണ്? മനസ്സിനെ ശാന്തമാക്കാനുള്ള വഴിയാണ് ധ്യാനം എന്ന് പറയുക. നേരെ നമ്മൾ ധ്യാനത്തിലേക്ക് പോവുകയല്ല. ധ്യാനം എന്ന് പറയുന്നത് Ashtanga Yoga ത്തിലെ ഒരു ടെക്നിക്കാണ്. പൗരാണികമായി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മഹർഷി പതഞ്ജലി രചിച്ച പാതഞ്ജല യോഗസൂത്രത്തിലെ ധ്യാനത്തെ പറ്റി പറയുന്നുണ്ട്. യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാനം, സമാധി. ധ്യാനത്തെ പറ്റി മഹർഷി പറയുന്നത് 7-ാം സ്റ്റെപ്പായിട്ടാണ്. അപ്പോ വെറുതെ കണ്ണടച്ചിരിക്കലല്ല ധ്യാനം. വെറുതെ കണ്ണടച്ചിരുന്നാൽ ആദ്യം പറഞ്ഞതുപോലെ നമ്മൾ ധ്യാനിക്കുകയാണെന്നുള്ളൊരു തോന്നലുണ്ടാകും, പക്ഷെ മനസ്സ് അവിടെ ഇവിടെയൊക്കെ പോകും. അപ്പൊ ആദ്യം എന്ത് വേണം? ധ്യാനം ആഴത്തിലേക്ക് പോകണമെങ്കിൽ ഒന്നാമതായി വേണ്ടത് നമുക്ക് ഇരിക്കാനുള്ള ശേഷിയാണ്. ആസനസ്ഥിതി എന്ന് പറയും. സ്ഥിരം സുഖം ആസനം എന്നാണ് പറയുക. അതായത് സ്ഥിരമായി സുഖമായിരിക്കാനുള്ള കഴിവ്. ഒരു സ്ഥലത്ത് ചമ്രം പടിഞ്ഞോ അല്ലെങ്കിൽ വിവിധ തരത്തിലുള്ള ധ്യാനാസനങ്ങളുണ്ട്. സുഖാസനം, വജ്രാസനം, അർദ്ധപത്മാസനം, പത്മാസനം, വിവിധ ആസനങ്ങളുണ്ട്. അതിലേതിലെങ്കിലും സ്ഥിരമായിട്ട് നമുക്കൊരു 30 മിനിറ്റെങ്കിലും ഇരിക്കാൻ കഴിയണം. അപ്പൊ ഒരു ആസന സ്ഥിതി നമുക്ക് വരും അല്ലെ? 30 മിനിറ്റെങ്കിലും ഇരിക്കാൻ കഴിഞ്ഞാൽ ഒരു ആസന സ്ഥിതി വരും. അങ്ങനെ 30 മിനിറ്റെങ്കിലും ശരീരത്തെ നിശ്ചലമാക്കി ഉറച്ച ഒരു പാറ പോലെ ഇരുത്താൻ കഴിയണം. ഇതാണ് ആദ്യം വേണ്ടത്. അതിന് നമ്മളെ സഹായിക്കുന്നത് യോഗാസനങ്ങളാണ്. അതാണ് മഹർഷി പറഞ്ഞത് യമനിയമം. യമനിയമം എന്ന് വെച്ചാൽ ജീവിതത്തിന്റെ ഒരു അടുക്കും ചിട്ടയും ഒരു സത്യസന്ധമായ ഒരു സദാചാരനിഷ്ഠമായ ഒരു ജീവിതം ആദ്യം നമുക്ക് വേണം. എന്നെങ്കിലേ യോഗ ധ്യാനാദികളൊക്കെ ചെയ്താൽ പൂർണ്ണ ഫലം കിട്ടും. അപ്പൊ ഇതൊക്കെ ചെയ്തിട്ട് അടുത്തതായിട്ട് നമ്മൾ ശീലിക്കേണ്ടത് ആസനങ്ങളാണ്. എന്ന് വെച്ചാൽ വിവിധ തരത്തിലുള്ള യോഗാസനങ്ങൾ നമ്മൾ പരിശീലിക്കണം. അതിലൂടെ കാലിനെ, കൈകളെ, നട്ടെല്ലിനെ, കഴുത്തിനെ ഒക്കെ നമ്മൾ വഴക്കണം. ഈ ശരീരം എന്ന് പറഞ്ഞാൽ എന്താ? രണ്ട് കാലുകളുണ്ട് അല്ലേ? പിന്നെ അതിന് മുകളിൽ നമുക്ക് അരക്കെട്ടുണ്ട്, അതിന് മുകളിലേക്ക് നമ്മളുടെ കഴുത്ത് വരെയുള്ള ഭാഗമുണ്ട്, ശിരസ് വരെയുള്ള ഭാഗമുണ്ട്. ഇതാണ് നമ്മൾ എന്ന് പറയുന്നത്. നമ്മളുടെ ബാഹ്യ ശരീരം എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇതേപോലെ തന്നെ ആന്തരികമായിട്ടുള്ള അവയവങ്ങളുമുണ്ട്. തലച്ചോറുണ്ട്, ഹൃദയമുണ്ട്, ശ്വാസകോശമുണ്ട്, കരളുണ്ട്, വൃക്കയുണ്ട്, അതുപോലെ തന്നെ നമുക്ക് ചെറുകുടലുണ്ട്, വൻകുടലുണ്ട്, ഇനി സൂക്ഷ്മമായ നാഡീ സംവിധാനങ്ങളുണ്ട്, അവിടെ ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. അങ്ങനെ ബാഹ്യ ആന്തരികമായിട്ടുള്ള വിവിധ അവയവ ഘടനകളുള്ളതാണ് മനുഷ്യ ശരീരം എന്ന് പറയുന്നത്. അപ്പോ ധ്യാനം ആഴത്തിലേക്ക് പോകണമെങ്കിൽ ശരീരം നിശ്ചലമാക്കണം, അനങ്ങാതെ ഇരിക്കാൻ നമ്മൾ പഠിക്കണം. അതിനെന്താ മാർഗം? യോഗാസന പരിശീലനങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്. സൂര്യ നമസ്കാരം, അതുപോലെ വിവിധ തരത്തിലുള്ള ഗത്യാത്മക യോഗാസനങ്ങൾ, സ്ഥിതി യോഗാസനങ്ങൾ, അതുപോലെ തന്നെ ക്ലാസിക്കൽ യോഗാസനങ്ങളൊക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ ഈ കൈയും കാലും നട്ടെല്ലും ഒക്കെ വഴക്കാൻ പറ്റും. ഇന്ന് ആധുനികകാല മനുഷ്യൻ നേരിടുന്ന ഏറ്റവും വലിയ വിഷയം എന്താണെന്നറിയാമോ? ശരീരം നമ്മളുടെ കൺട്രോളിലല്ല. പഴയ കാലങ്ങളിൽ കാർഷിക വേലയൊക്കെ ചെയ്തിരുന്ന ഒരു സമാജത്തിലെ സ്വാഭാവികമായും ശരീരത്തിന് വ്യായാമം കിട്ടിയിരുന്നു. ഇപ്പൊ പഴയ കാലത്ത് വീട്ടുജോലികൾ, സ്ത്രീകൾക്ക് വീട്ടുജോലികളിലൂടെ തന്നെ വ്യായാമം സ്വാഭാവികമായിട്ട് കിട്ടിയിരുന്നു. മുറ്റമടിക്കുക, അല്ലെങ്കിൽ വെള്ളം കോരുക, പിന്നെ നമ്മൾ അരയ്ക്കുക, ഉഴുന്നാട്ടുക, ഇങ്ങനെയുള്ള ഫിസിക്കൽ ആക്ടിവിറ്റീസ് അവരുടെ വീട്ടുജോലികളുടെ ഭാഗമായിട്ടുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ ആധുനിക കാലത്തിലേക്ക് വന്നാൽ മുറ്റമടിയില്ല, അരയ്ക്കാൻ നമുക്ക് അതിൻ്റെതായിട്ടുള്ള ആവശ്യമില്ല, മിക്സിയുണ്ട്, ഗ്രൈൻഡറുണ്ട്, വെള്ളം കോരേണ്ട ആവശ്യമില്ല, സ്വിച്ച് ഇട്ടാൽ മതി, ടാങ്ക് നിറഞ്ഞോളും. അങ്ങനെ സ്വാഭാവികമായും കിട്ടേണ്ട, മനുഷ്യ ശരീരത്തിന് സ്വാഭാവികമായും കിട്ടേണ്ട വ്യായാമം സ്ത്രീകൾക്ക് പോലും കിട്ടാത്ത ഒരു അവസ്ഥയാണ്. അതുകൊണ്ടാണ് ഇന്ന് സ്ത്രീകൾക്കും ശാരീരികമായിട്ടുള്ള വിവിധ തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. മനുഷ്യ ശരീരം ആരോഗ്യപൂർവ്വം നിലനിൽക്കണമെങ്കിൽ അതിന് ചില നിയമങ്ങളുണ്ട്. ശരിയായ ആഹാരം വേണം, ശരിയായ ശ്വസനം വേണം, ശരിയായ വ്യായാമം വേണം, ശരിയായ വിശ്രമം വേണം, ശരിയായ ഉറക്കം വേണം, ശരിയായ പ്രകൃതിബന്ധം വേണം. നമ്മളുടെ പല യോഗ ക്ലാസ്സുകളിലും നമ്മൾ പറയാറുള്ള ഒരു കാര്യമാണ്. ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ ചെയ്താലേ ഈ ശരീരത്തിന് ആരോഗ്യം കിട്ടുകയുള്ളൂ. നമ്മൾ ഇന്ന് വളരെ ഫാസ്റ്റായിരിക്കുന്ന ഒരു ലൈഫാണ് നമ്മളുടേത്, അല്ലെ? നഗരജീവിതമാണ് നമുക്ക്. രാവിലെ വീട്ടിൽ നിന്നിറങ്ങുക, ഫ്ലാറ്റിൽ നിന്നിറങ്ങുക, ഓഫീസിൽ പോകുക, തിരിച്ച് ഫ്ലാറ്റിലേക്ക് വീട്ടിലേക്ക് വരിക എന്നുള്ളതാണ്. അപ്പൊ പലർക്കും തിരക്ക് പിടിച്ച ജീവിതം കൊണ്ട് വ്യായാമം ചെയ്യാനോ പ്രാണായാമം ചെയ്യാനോ ധ്യാനം ചെയ്യാനോ ഒന്നും സമയമില്ല എന്നാണ് പറയുക. ഇത് തന്നെയാണ് ഇന്ന് മനുഷ്യരെ രോഗികളാക്കിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ആഹാരം ഒരുപാട് കഴിക്കുന്നുണ്ട്, പക്ഷേ ഈ ആഹാരത്തിൽ നിന്നുണ്ടാകുന്ന ഊർജത്തെ, കൊഴുപ്പിനെ പ്രവർത്തിപ്പിക്കാൻ ആവശ്യമായിരിക്കുന്ന ഫിസിക്കൽ ആക്ടിവിറ്റീസ്, വ്യായാമം ഒക്കെ നമുക്ക് കുറവാണ്. അപ്പൊ സ്വാഭാവികമായും മനുഷ്യ ശരീരത്തിൽ കൊഴുപ്പടിയും അതുപോലെയുള്ള വിവിധ സംഭവങ്ങളുടെ അളവ് കൂടിക്കഴിഞ്ഞാൽ മനുഷ്യ ശരീരം രോഗഗ്രസ്തമാകുമെന്നാണ് പറയുക. ഇന്ന് നേരിടുന്ന പല രോഗങ്ങളും തെറ്റായ ആഹാരത്തിൽ നിന്നാണ് ഉണ്ടാകുന്നത്. ശരിയായ വ്യായാമം ചെയ്യാത്തത് കൊണ്ടാണ് നമുക്ക് ഉണ്ടാകുന്നതെന്നാണ് ഈ ആധുനിക കാല പഠനങ്ങളൊക്കെ തെളിയിക്കുന്നത്. ചുരുക്കി പറഞ്ഞത്, ധ്യാനം നല്ല രീതിയിൽ പോകണമെങ്കിൽ ആദ്യം ശരീരത്തെ റിലാക്സ് ചെയ്യാൻ പഠിക്കണം, അല്ലെ? ശരീരത്തെ ഉറപ്പിച്ചു നിർത്താൻ നമുക്ക് പഠിക്കണം. അതിന് ശരീരത്തിന് വ്യായാമം കൊടുക്കണം, യോഗാസനങ്ങൾ കൊടുക്കണം. അങ്ങനെ യോഗാസനങ്ങൾ പരിശീലിക്കണം. അപ്പോ അടുക്കും ചിട്ടയും നിഷ്ഠയും ഉള്ളൊരു ജീവിതം, സദാചാരനിഷ്ഠമായൊരു ജീവിതം നമുക്ക് വേണം. അതാണ് യമനിയമം എന്ന് പറയുന്നത്. അടുത്തതായിട്ട് നമ്മൾ പറയുന്നത് ഒരു യോഗാസനങ്ങൾ നമ്മൾ ശീലിക്കണം. സ്ഥിരം സുഖമാസനം, ശരീരത്തെ നിശ്ചലമാക്കി ഇരുത്താനുള്ള ശേഷി നമുക്ക് വേണം. യമം, നിയമം, ആസനം, പ്രാണായാമം. പിന്നീട് എന്ത് വേണം? പ്രാണായാമം ചെയ്യണം.
ശരീരത്തിന് ജിം എക്സർസൈസ് കൊടുത്ത് അല്ലെങ്കിൽ മറ്റ് വ്യായാമങ്ങളൊക്കെ ചെയ്ത് ശരീരത്തെ നമുക്ക് വണ്ണം കൂട്ടാനോ കുറയ്ക്കാനോ ഒക്കെ നമുക്ക് കഴിയും. മനസ്സിനെ നിയന്ത്രിക്കാനുള്ള മാർഗം എന്താണ്? പ്രാണായാമമാണ്. പ്രാണനെ ആയാമം ചെയ്യണം. അതായത് നമ്മുടെ ഉള്ളിലെ ഡിവൈൻ ആയിരിക്കുന്ന എനർജിയാണ് പ്രാണൻ എന്ന് പറയുന്നത്. ആ പ്രാണൻ സദാ ഉള്ളത് കൊണ്ടാണ് മനുഷ്യ ശരീരം ആരോഗ്യപൂർണമായിട്ട് നിലനിൽക്കുന്നത്. അപ്പൊ ആ പ്രാണനെ അറിയുന്ന ടെക്നിക്കുകൾ ചെയ്യണം. പ്രാണനും മനസ്സുമായിട്ട് വളരെയധികം ബന്ധമുണ്ട്. പ്രാണൻ സൂക്ഷ്മമാണ്. ആ പ്രാണനുമായിട്ട് നമ്മളെ കണക്ട് ചെയ്യുന്ന ഒരു ചരടാണ് നമ്മളിപ്പോൾ ചെയ്യുന്ന ശ്വാസോച്ഛ്വാസ പ്രവർത്തനം എന്ന് പറയും. അപ്പൊ ശ്വാസോച്ഛ്വാസ പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്നതിനാവശ്യമായിരിക്കുന്ന ചില പ്രത്യേക ക്രിയകളുണ്ട്. അതിനെ പ്രാണായാമങ്ങൾ എന്നാണ് പറയുക. ശ്വസന വ്യായാമങ്ങളുണ്ട്, പിന്നീട് വിശേഷമായിരിക്കുന്ന പ്രാണായാമ വിദ്യകളുണ്ട്. അനുലോമ വിലോമ പ്രാണായാമം, നാഡീശുദ്ധി, പൂരകരേചകം, കപാലഭാതി, സക്രിയ, ഭസ്ത്രിക, ഉജ്ജായി, ശീതളി, ശീത്കാരി, സൂര്യഭേദി, ചന്ദ്രഭേദി, ഭ്രമരി, അങ്ങനെ വിവിധ തരത്തിലുള്ള പ്രാണായാമങ്ങളുണ്ട്. ഇതിന്റെ എല്ലാ ഉദ്ദേശം എന്താന്ന് വെച്ചാൽ നമ്മുടെ മനുഷ്യ ശരീരത്തിനുള്ളിലെ പ്രാണന്റെ സഞ്ചാരത്തെ ശക്തിപ്പെടുത്തുകയും മനസ്സിനെ ശാന്തമാക്കുകയും ചെയ്യുക എന്നുള്ളതാണ് പ്രാണായാമത്തിന്റെ ഉദ്ദേശം. അങ്ങനെ പ്രാണായാമം നമ്മൾ ശീലിക്കണം എന്ന് പറയുന്നു, അല്ലേ? അപ്പൊ യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം. പ്രാണായാമം ശീലിച്ചാലേ നമ്മൾ ആദ്യം പറഞ്ഞ 5 ഇന്ദ്രിയങ്ങളും പഞ്ച ഇന്ദ്രിയങ്ങളും, കണ്ണ്, മൂക്ക്, നാക്ക്, ചെവി, ത്വക്ക്, ഇതിലൂടെയാണ് പ്രാണൻ പ്രവഹിക്കുക. ഈ പ്രാണൻ പ്രവഹിക്കുന്നതുകൊണ്ടാണ് ഈ കാഴ്ചയും കേൾവിയും അനുഭവമൊക്കെ നമുക്കുണ്ടാകുക. അപ്പൊ ബാഹ്യമായി പുറത്തേക്ക് പോകുന്ന പ്രാണനെ കണ്ണടച്ച് ചെവി ഓട്ടോമാറ്റിക്കലി പ്രാണായാമം ചെയ്തിട്ട് അടച്ച് ശരീരത്തെ നിശ്ചലമാക്കി ഉള്ളിലേക്ക് തിരിയണം. എന്നെങ്കിലും മനസ്സ് കൺട്രോൾഡ് ആവും. മനസ്സ് രൂപപ്പെടുന്നത് ഈ പഞ്ചേന്ദ്രിയങ്ങളിൽ നിന്ന് കിട്ടുന്ന അറിവിൽ നിന്നാണ് മനസ്സ് രൂപപ്പെടുന്നത്, അല്ലെ? അതിനെ വിചിന്തനം ചെയ്യുന്ന തലമാണ് ബുദ്ധി എന്ന് നമ്മൾ പറയും. അപ്പൊ നമുക്കിവിടെ ലളിതമായിട്ട് കാര്യങ്ങളൊന്ന് മനസ്സിലാക്കാം. അങ്ങനെ പ്രാണായാമം ചെയ്താൽ പ്രത്യാഹാരം സംഭവിക്കും. ആമ ഒരു ശത്രുവിനെ കാണുമ്പോൾ അതിന്റെ ഇന്ദ്രിയങ്ങളെ ഉള്ളിലേക്ക് വലിക്കുന്നത് പോലെ, അതിന്റെ തലയും കൈയും കാലും ഒക്കെ ഉള്ളിലേക്ക് വലിക്കുന്നത് കണ്ടില്ലേ? അതുപോലെ യോഗിക്ക് മെഡിറ്റേഷൻ ചെയ്യുന്ന സമയത്ത് ഈ 5 ഇന്ദ്രിയങ്ങളിലൂടെ പുറത്തേക്ക് പോകുന്ന പ്രാണനെ ഉള്ളിലേക്ക് വലിക്കാൻ പഠിക്കണം. അതിന് ഉപരതി എന്ന് പറയാറുണ്ട്, അല്ലെങ്കിൽ പ്രത്യാഹാരം എന്ന് പറയാറുണ്ട്. അപ്പൊ പ്രാണായാമം ചെയ്യുക വഴി പ്രത്യാഹാരം നമുക്ക് ശീലിക്കാൻ പറ്റും. ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്യാനുള്ള കഴിവ് നമുക്കുണ്ടാകും. അങ്ങനെ പ്രത്യാഹാരം സംഭവിക്കുമ്പോഴാണ് യമനിയമാസന പ്രാണായാമ പ്രത്യാഹാര ധാരണ സംഭവിക്കുക. ഒന്നിലേക്ക് ഏകാഗ്രമായി മനസ്സിനെ നിർത്താനുള്ള കഴിവാണ് നമ്മൾ ധാരണ എന്ന് പറയുക. അങ്ങനെ ഒന്നിൽ നിശ്ചിത സമയം നിർത്തി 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 അതിൽ ലയിച്ചു ചേരുന്നതാണ് ധ്യാനം. അപ്പൊ നോക്കൂ, ഒറ്റടിക്ക് ധ്യാനം പഠിക്കാൻ നമുക്ക് പറ്റില്ല. ഒന്ന്, ശരീരത്തെ നിശ്ചലമാക്കി ഇരുത്താൻ പഠിക്കണം. പിന്നെ പ്രാണായാമാദി കാര്യങ്ങൾ നമ്മൾ ശീലിക്കണം. അതിലൂടെ ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്യാനുള്ള കഴിവ് വേണം, അല്ലെ? ധാരണ, ഒന്നിൽ തന്നെ മനസ്സിനെ ഉറപ്പിച്ചു നിർത്താനുള്ള കഴിവ് വേണം. അപ്പോഴതിൽ ലയനം വരും. അപ്പോഴാണ് ധ്യാനം സംഭവിക്കുക. അങ്ങനെ ധ്യാനിക്കുമ്പോഴാണ് നമ്മൾ പറഞ്ഞ ശാരീരികമായ ഊർജ്ജസ്വലതയും മാനസികമായിട്ടുള്ള ശക്തിയും ബുദ്ധിപരമായിട്ടുള്ള സൂക്ഷ്മതയും അതേപോലെ ചക്രങ്ങളിലെ Kundalini ശക്തിയുടെ ഷഠാധാര ചക്രങ്ങളുടെയൊക്കെ ഉണർച്ചയും ഉയർച്ചയും ഉണ്ടാകുന്നത് ഈ ഒരു അവസ്ഥയിലാണ്. അപ്പൊ ധ്യാനം കൊണ്ട് ശരീരത്തെ ഊർജ്ജസ്വലമാക്കാം, മനസ്സിനെ ഊർജ്ജസ്വലമാക്കാം, നമ്മുടെ ഉള്ളിലെ ബുദ്ധിയെ ഏകാഗ്രമാക്കാം, നമ്മുടെ ഉള്ളിലെ ഷഡാധാര ചക്രങ്ങളെ, Kundalini ശക്തിയെ ഉണർത്താൻ ഉയർത്താൻ കഴിയും. അപ്പൊ വെറുതെ കണ്ണടച്ചിരിക്കലല്ല ധ്യാനം. ആ ധ്യാനത്തിലേക്ക് വരുന്നതിന് ചില സ്റ്റെപ്പുകളുണ്ട്. നമ്മൾ 10ാം ക്ലാസ് പരീക്ഷ എഴുതാൻ പോകുമ്പോൾ 1ാം ക്ലാസ്സും 2ാം ക്ലാസ്സും ഒക്കെ പഠിച്ച് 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 അങ്ങനെ പോയി 8ാം ക്ലാസ് 9ാം ക്ലാസ് കഴിഞ്ഞിട്ടാണ് 10ലേക്ക് നമുക്ക് പോകാൻ സാധിക്കുന്നത്. എന്ന പോലെ വെറുതെ കണ്ണടച്ചിരിക്കലല്ല ധ്യാനം. യോഗാസനങ്ങൾ ചെയ്ത് ശരീരത്തെ നിശ്ചലമാക്കണം. പിന്നെ ലളിതമായിട്ടുള്ള പ്രാണായാമങ്ങൾ ശീലിക്കണം. അതിലൂടെ ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്യാൻ കഴിയണം. അങ്ങനെ വരുമ്പോഴാണ് ധ്യാനം ആഴത്തിലുള്ളതാകുന്നത്. അങ്ങനെയുള്ള ധ്യാനമാണ് ശരീര മനോബൗദ്ധിക ആത്മീയ തലങ്ങളെ വികസിപ്പിക്കുന്നതെന്ന് മനസ്സിലാക്കുക. അപ്പൊ ഇവിടെ നമ്മൾ എന്താണ് ധ്യാനം എന്ന് ചോദിച്ചാൽ ആ ഒരു ശ്ലോകം, ധ്യാനം നിർവിഷയ മന, അതായത് വിഷയങ്ങളിൽ നിന്ന് മനസ്സിനെ ഉൾവലിക്കാനുള്ള കഴിവ്, അതാണ് ധ്യാനം എന്ന് പറയുന്നത്. അത് ഉൾവലിക്കണമെങ്കിൽ എന്ത് വേണം? നമ്മൾ ഈ പറഞ്ഞ ശാരീരികമായ നിയന്ത്രണം നമുക്കുണ്ടാകണം, മാനസികമായിട്ടുള്ള നിയന്ത്രണം നമുക്ക് വരണം. അതുണ്ടാകണമെങ്കിൽ എന്ത് വേണം? നമ്മൾ ഈ പറഞ്ഞ ക്രിയകൾ പ്രാക്ടീസ് ചെയ്യണം. നമ്മുടെ ഹിമാലയൻ സിദ്ധാശ്രമ കേന്ദ്രം പഠിപ്പിക്കുന്ന അതിലളിതമായ ഒരു ധ്യാന പരിശീലനമുണ്ട്. അതറിയപ്പെടുന്നത് വജ്രശക്തി കല എന്നുള്ളതാണ്. ഏതാണ്ട് 1000-ലധികം ആൾക്കാർ നിലവിൽ ആ ഒരു കോഴ്സ് പഠിക്കുന്നുണ്ട്. ഓൺലൈൻ ആയിട്ട് നമുക്കത് ഇപ്പോൾ പഠിക്കാൻ സാധിക്കും. അതിൽ ലളിതമായിരിക്കുന്ന പ്രാണായാമങ്ങളും മന്ത്രജപങ്ങളും ധ്യാന പരിശീലനങ്ങളും നമ്മളുടെ മനസ്സിന്റെ ശക്തി വർദ്ധിപ്പിക്കുന്നതിനാവശ്യമായിരിക്കുന്ന മനഃശക്തി വർദ്ധക ക്രിയകളും ഉള്ളതാണ് വജ്രശക്തികല എന്ന് പറയുന്ന കോഴ്സ്. ഓൺലൈനായിട്ട് നമുക്ക് പഠിക്കാം. ലോകത്തിന്റെ ഏത് ഭാഗങ്ങളിൽ നിന്നും ഇരുന്ന് നമുക്ക് പഠിക്കാൻ സാധിക്കും. അതൊരു 42 ഡേയ്സ് കോഴ്സാണത്. ബേസിക് കോഴ്സാണ്. വജ്രശക്തികലയ്ക്ക് ബേസിക്, അഡ്വാൻസ്, മാസ്റ്റർ ലെവൽ കോഴ്സുകളുണ്ട്. ബേസിക് കോഴ്സിന്റെ കാലാവധി 42 ദിവസമാണ്. ബേസിക് കോഴ്സിൽ ലെവൽ 1, ലെവൽ 2 പരിശീലനങ്ങളാണ് ഉള്ളത്. ലെവൽ 1 21 ദിവസം നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. അത് കഴിഞ്ഞാൽ ലെവൽ 2 പ്രാക്ടീസ് ചെയ്യാൻ സാധിക്കും. ഈ കോഴ്സിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് 30 മിനിറ്റ് കൊണ്ട് നമുക്കിത് പ്രാക്ടീസ് ചെയ്യാൻ പറ്റും. ആദ്യം തന്നെ ഈ കോഴ്സിൽ ചേരുമ്പോൾ തന്നെ നിങ്ങൾ വീട്ടിൽ പരിശീലിക്കേണ്ട പാഠങ്ങളുടെ നോട്ട്സും അതിന്റെ വീഡിയോസും നിങ്ങൾക്ക് കിട്ടും. അപ്പൊ അത് ഓൺ ചെയ്ത് വെച്ച് നിങ്ങൾക്ക് കണ്ടുകൊണ്ട് ഒരാളുടെ ഒരു പരിശീലകൻ നിങ്ങളെ നേരിട്ട് പരിശീലിപ്പിക്കുന്നത് പോലെ അത് കണ്ട് നിങ്ങൾക്ക് വീട്ടിൽ പ്രാക്ടീസ് ചെയ്യാൻ പറ്റും. ഇതിന്റെ ഗുണം എന്താന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരു സ്ഥലത്ത് പോയി യോഗ ക്ലാസ് ധ്യാനം പഠിക്കാൻ സമയമില്ലാത്തവർക്ക്, ജോലി തിരക്കുകൾ മൂലം നിശ്ചിത സമയം രാവിലെ വൈകിട്ടൊക്കെ പ്രത്യേക സമയം കണ്ടെത്താൻ സാധിക്കാത്തവർക്ക്, വീട്ടമ്മമാർക്ക്, വിദ്യാർത്ഥികൾക്ക്, ഉദ്യോഗാർത്ഥികൾക്കൊക്കെ ഈ ഓൺലൈൻ കോഴ്സിൽ ചേർന്ന് കഴിഞ്ഞാൽ നിങ്ങളുടേതായ സമയത്ത്, നിങ്ങൾക്ക് സമയമുള്ളപ്പോൾ, സൗകര്യമുള്ളപ്പോൾ ആ വീഡിയോ കണ്ട് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. ഇപ്പൊ ധാരാളം പേരങ്ങനെയാണ് ഓൺലൈനിൽ ഈ കോഴ്സ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, നിങ്ങൾക്ക് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും ഏത് സമയത്തും ചോദിക്കാം. അതിനൊരു WhatsApp ഗ്രൂപ്പ് ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് ഇൻസ്ട്രക്ടേഴ്സ് ഇടയ്ക്കിടയ്ക്ക് ക്ലാസ്സുകൾ നൽകിക്കൊണ്ടിരിക്കും. നമ്മൾ 2-3 ദിവസം കൂടുമ്പോൾ റിവിഷൻ ക്ലാസ്സുകൾ നൽകിക്കൊണ്ടിരിക്കും. അപ്പോൾ വേണമെങ്കിൽ റിവിഷൻ ക്ലാസ്സിൽ നിങ്ങൾക്ക് കയറാം. ഗൂഗിൾ മീറ്റിലാണ് റിവിഷൻ ക്ലാസ്സുകൾ. WhatsApp ഇൽ ആഡ് ചെയ്യുന്നതോടുകൂടി നമ്മളുടെ ക്ലാസ്സുകളൊക്കെ അതിൻ്റെ അകത്ത് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഗൂഗിൾ മീറ്റിൽ പങ്കെടുക്കാൻ സാധിച്ചില്ലെങ്കിൽ പോലും, റിവിഷൻ ക്ലാസ്സുകളിൽ പങ്കെടുക്കാൻ സാധിച്ചില്ലെങ്കിൽ പോലും, ആദ്യം നിങ്ങൾക്ക് തരുന്ന നോട്ട്സ് കണ്ട് അതിന്റെ വീഡിയോ കണ്ട് വീട്ടിൽ പ്രാക്ടീസ് ചെയ്യാമെന്നുള്ളതാണ്. ഇത് ഒരു 20 ദിവസം അല്ലെങ്കിൽ ഒരു മാക്സിമം 30 ദിവസം ഈ വജ്രശക്തികല ചെയ്തു കഴിഞ്ഞാൽ എന്ത് മാറ്റമാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതെന്ന് സ്വയം തിരിച്ചറിയാനാകും. അതുകൊണ്ട് തന്നെ ആയിരക്കണക്കിന് ആൾക്കാരാണ് ഇന്ന് വജ്രശക്തികല പ്രാക്ടീസ് ചെയ്യുന്നത്. ആ കാര്യങ്ങളെ പറ്റി അറിയാൻ താഴെ കാണുന്ന WhatsApp നമ്പറിൽ ധ്യാനം എന്ന് നിങ്ങൾ ടൈപ്പ് ചെയ്ത് അയച്ചു കഴിഞ്ഞാൽ എങ്ങനെ ചേരാം തുടങ്ങിയിരിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് WhatsApp ഇൽ ലഭിക്കുന്നതാണ്. നമസ്തേ.
ശിവായ. നാഗേന്ദ്രഹാരായ ത്രിലോചനായ ഭസ്മാംഗരാഗായ മഹേശ്വരായ.